ഹായ് ഹലോ, ഞാൻ Ansly. Welcome back to Emaya boutique. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കാം കേട്ടോ. എങ്കിൽ മാത്രം പുതിയ അപ്ഡേഷൻസ്, ഓഫേഴ്സ്, കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ മിസ്സാകാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. കളക്ഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ giveaway കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറെ നാളായി giveaway കൊടുത്തിട്ട്. അപ്പൊ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ക്രിസ്മസിന്റെ തലേന്നായിരിക്കും giveaway വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത്. കുറച്ചധികം വിന്നേഴ്സിനെ നമ്മൾ ഇപ്രാവശ്യം സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ giveaway യിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ മുതലായിരിക്കും കേട്ടോ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. giveaway യുടെ റൂൾസ് എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവണം. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അഞ്ചു പേർക്ക് വീഡിയോ ഷെയർ ചെയ്യുക. അതും അഞ്ച് ലേഡീസ് ആയിട്ടുള്ളവർക്ക് തന്നെ ഷെയർ ചെയ്യണം കേട്ടോ. യൂസ്ഫുൾ ആയിട്ടുള്ള അഞ്ചു പേർക്ക് ഷെയർ ചെയ്യുക. താഴെ കാണുന്ന വാട്സപ്പിൽ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരാം. ഒപ്പം താഴെ കമന്റും നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമന്റ്, കളക്ഷൻസ് ഇഷ്ടമായിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സജഷൻസോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാവുന്നതാണ് താഴെ കമന്റ് സെക്ഷനിൽ. അപ്പൊ നമ്മൾ കമന്റ് സെക്ഷനിൽ നിന്ന് എടുക്കുന്നുണ്ട്. ഒപ്പം ഷെയർ ചെയ്യുന്ന അഞ്ചു പേരുടെ നിന്ന് നമ്മൾ giveaway വിന്നറിനെ അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലും കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഫസ്റ്റ് കാറ്റലോഗിൽ വരുന്നത് ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്ന നല്ല മെഷീൻ എംബ്രോയിഡറി വർക്കിൽ ആറ് കളേഴ്സിൽ നമ്മൾ ഈ ഒരു സെയിം പാറ്റേൺ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് കാറ്റലോഗ് ക്രിസ്മസ് കളക്ഷൻ ആണ്. ഒരുപാട് പേര് വൈറ്റ് കളക്ഷൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് യൂണിഫോം ആയിട്ടൊക്കെ വേണ്ടവർ ഇന്ന് തന്നെ മാക്സിമം മെസ്സേജ് അയക്കാൻ നോക്കുക. നമുക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി അവൈലബിൾ ആണ്. നല്ല നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റിൽ പേൾ വർക്ക് വരുന്നതാണ്. പേൾസിന്റെ കളറാണ് ഡിഫറൻസ് വരുന്നത്. മൂന്നാമത്തെ കാറ്റലോഗ് എന്ന് പറയുമ്പോൾ modal silk ആണ്. ഏറ്റവും കൂടുതൽ നമുക്ക് റിക്വസ്റ്റ് വരുന്നതാണ്, ഇപ്പോഴത്തെ Trending ആയിട്ട് വരുന്നതാണ് modal silk സാരിയും അതുപോലെ തന്നെ നമുക്ക് ചുരിദാറും. Ready to wear full set ആണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ആയിട്ടുള്ള മൂന്ന് കളേഴ്സ് ഉണ്ട്. അതും നല്ല affordable പ്രൈസ് ആണ്. അപ്പൊ മൊഡാലൊക്കെ ഇഷ്ടമുള്ളവർ എല്ലാവർക്കും തന്നെ അറിയാം, മൊഡാൽ പ്യൂർ മൊഡാലിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇഷ്ടമുള്ളവർ അത് പർച്ചേസ് ചെയ്യുക. Last catalogue home wear collection ആണ്. അത് നമ്മൾ മുമ്പ് കുറെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത്തവണ നല്ല സൂപ്പർ പാറ്റേണിൽ നല്ലൊരു peter pan കോളറിൽ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നതാണ്. പല കളേഴ്സിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലൊരു affordable പ്രൈസിൽ വരുന്നതാണ്. അപ്പൊ അതും പർച്ചേസ് ചെയ്യുക. ഏതെങ്കിലും കളക്ഷൻസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് കാറ്റലോഗിൽ വരുന്ന കളേഴ്സ് വരുന്നത് കേട്ടോ. ആദ്യം തന്നെ കളേഴ്സ് ഒന്ന് കാണിക്കാം. ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട്, ഒപ്പം നല്ലൊരു ഡസ്റ്റി ലാവൻഡർ ഷെയ്ഡ് വരുന്നുണ്ട്, പിങ്ക് ഷെയ്ഡ്, റാണി പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്, ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്, പിന്നെ ഒരു ഒനിയൻ ഷെയ്ഡ് വരുന്നുണ്ട്. അങ്ങനെ ആറ് കളേഴ്സ് ആണ് വരുന്നത്. ഫസ്റ്റ് ഡീറ്റെയിലിംഗ് തരാം, പിന്നെ നമുക്കെല്ലാം വിയർ ചെയ്തിട്ടുള്ള ഒരു ലുക്കും കൂടി നോക്കാം കേട്ടോ. ഇതാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. നല്ലൊരു റാണി പിങ്ക് ആണ്. നമുക്ക് ക്രിസ്മസിനൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. റൗണ്ട് നെക്ക് വന്നിട്ട് സെന്ററിൽ ഒരു വീക്കട്ടാണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഫാബ്രിക് വരുന്നത് ഡോബി ഫാബ്രിക് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ. സോഫ്റ്റ് ആയിട്ട് വരുന്നതാണ്. കോട്ടൺ ലൈനിങ് വേസ്റ്റ് പോർഷൻ വരെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ, പ്ലെയിൻ ആയിട്ട് വരുന്നതാണ്. സെൽഫ് ആയിട്ടൊരു വരുന്നൊരു മോട്ടീവും വരുന്നുണ്ട് കേട്ടോ ഇതിന്റെ അകത്ത്. സെയിം കളർ ടോണിൽ തന്നെ വരുന്നതാണ്. ഇതാണ് ഫാബ്രിക്കിന്റെ ക്ലോസ് ലുക്ക് വരുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ട് സെന്ററിൽ ചെറിയൊരു വീക്കട്ടാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. വൈഡ് ആയിട്ടുള്ള നെക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡായിട്ടും തിക്കായിട്ട് തന്നെ നല്ല ഹെവി വർക്ക് തന്നെ thread work, machine embroidery work കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഒപ്പം താഴേക്ക് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ്. സ്ലീവും പ്ലെയിൻ ആയിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സ് ഒരു പാച്ച് ആയിട്ട് വന്നിട്ട് സെയിം കളർ ടോണിൽ തന്നെ ഒരു പാച്ച് ആണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വരും.
ഫോർട്ടി സിക്സ് ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് ഉണ്ട്. അപ്പൊ ഹൈറ്റ് ഉള്ളവർക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X double X സൈസിലാണ്. പ്രൈസ് വരുന്നത് six double nine with all India free shipping. Second colour shade വരുന്നത് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലാണ്. സെയിം ഫീച്ചർ തന്നെയാണ്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് സെൻട്രൽ വീക്കട്ടും ഒപ്പം രണ്ട് സൈഡിലും നല്ല തിക്കായിട്ട് തന്നെ മെഷീൻ embroidery വർക്കാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. കോട്ടൺ ലൈനിങ് വേസ്റ്റ് പോർഷൻ വരെയാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. ഡോബി ഫാബ്രിക് ആണ് കേട്ടോ. സോഫ്റ്റ് ആയിട്ട് വരുന്ന നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ്സ് എൽബോ വരെയാണ് വരുന്നത്. അപ്പൊ ഈ ഒരു കളർ ഷെയ്ഡ് ഇഷ്ടമുള്ളത് ഇത് പർച്ചേസ് ചെയ്യാം. M to double X size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് six double nine with all India free shipping. Second colour shade വരുന്നത് നല്ലൊരു ഡസ്റ്റി ലാവൻഡർ ഷെയ്ഡ് ആണ്. സെയിം ഫീച്ചർ തന്നെയാണ്. അപ്പൊ ഈ ഒരു കളർ ഷെയ്ഡ് ഇഷ്ടമുള്ളവർ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇല്ലാത്തൊരു ഷെയ്ഡ് തന്നെയായിരിക്കും. അപ്പൊ ഇഷ്ടപ്പെട്ട കളർ ഷെയ്ഡ് നോക്കി പർച്ചേസ് ചെയ്യുക. ഇതും അവൈലബിൾ ആയിട്ടുള്ളത് M to double X size ആണ്. പ്രൈസ് വരുന്നത് six double nine with all India free shipping. ഇതാണ് ഫോർത്ത് ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. നമുക്ക് ക്രിസ്മസിനൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത്തും വരുന്നുണ്ട്. അപ്പൊ ഹൈറ്റ് ഉള്ളവർക്ക് അത്യാവശ്യം പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഡോബി ഫാബ്രിക് ആണ് കേട്ടോ. സെൽഫ് ആയിട്ട് തന്നെ സെയിം കളർ ടോണിൽ ഒരു മോട്ടീവ് പോലെ വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു കളർ ഷെയ്ഡൊക്കെ ഇഷ്ടമുള്ളവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. M to double X size വരെയാണ്. പ്രൈസ് വരുന്നത് six double nine with all India free shipping. Fifth shade വരുന്നത് ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന ലൈറ്റ് ഓനിയൻ പിങ്ക് ആണ്. അപ്പൊ ലൈറ്റ് ഷെയ്ഡ് ഉള്ളവർ അത് പർച്ചേസ് ചെയ്യാൻ. നമ്മൾ രണ്ട് കളർ ചാർട്ടിലും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ സ്കിൻ ടോണിനും വേണ്ടിയിട്ട് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട്. ആറ് കളർ ഷെയ്ഡാണുള്ളത്. അപ്പൊ ഈ ഒരു ലൈറ്റ് ഷെയ്ഡ് ഒക്കെ ഇഷ്ടമുള്ളവർ ഇത് പർച്ചേസ് ചെയ്യുക. നല്ലൊരു ലൈറ്റ് ഓനിയൻ ഷെയ്ഡിൽ വരുന്നതാണ്. സെയിം ഫീച്ചർ തന്നെയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് medium to double X L. Price വരുന്നത് six double nine with all India free shipping. First കാറ്റലോഗിൽ വരുന്ന ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നമുക്ക് ക്രിസ്മസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. റൗണ്ട് നെക്ക് വന്നിട്ട് സെന്ററിൽ ചെറിയൊരു വീക്കട്ടാണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ലെങ്ത് ഹൈറ്റ് ഉള്ളവർക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. കോട്ടൺ ലൈനിങ് നമ്മുടെ വേസ്റ്റ് പോർഷൻ വരെ കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫാബ്രിക് ആണ്. അപ്പൊ ഈ ഒരു ഫാബ്രിക് ഒട്ടുമിക്ക ആൾക്കും ഇല്ലാത്തൊരു ഫാബ്രിക് തന്നെയായിരിക്കും. ഡോബി ഫാബ്രിക് എന്നാണ് പറയുന്നത്. സോഫ്റ്റ് ആയിട്ട് വരുന്ന ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. അപ്പൊ ഒരു തവണയെങ്കിലും പർച്ചേസ് ചെയ്ത് നോക്കുക. അപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X double X സൈസിലാണ്. പ്രൈസ് വരുന്നത് six double nine all India free shipping. Second കാറ്റലോഗിൽ നമ്മൾ ക്രിസ്മസ് കളക്ഷൻ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. എല്ലാം pure white white off white ഷെയ്ഡിലാണ് വരുന്നത്. ഡിഫറൻസ് എന്ന് പറയുന്നത് ഈ ഒരു പേൾ വർക്കിലാണ് കേട്ടോ. ഈ ഒരു കളർ ഷെയ്ഡിൽ പേളിന്റെ കളറിൽ വരുന്ന ഡിഫറൻസ് ആണ് നമുക്ക് വരുന്നത്. ബാക്കി എല്ലാം സെയിം ഫീച്ചർ തന്നെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്, റൗണ്ട് നെക്ക് വന്നിട്ട് സെന്ററിൽ ഒരു വീക്കട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം ഈ ഒരു വർക്കിന്റെ താഴേക്ക് ചെറിയൊരു ഗ്യാദേഴ്സും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഫ്ലെയർ ആയിട്ട് വരുന്ന എലൈൻ പാറ്റേൺ ആണ്. Forty six forty seven inches ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ്. അപ്പൊ ഈ ഒരു കളർ ഷെയ്ഡ് ക്രിസ്മസിന് കളർ കോഡായിട്ട് യൂസ് ചെയ്യേണ്ടവർ വേഗം തന്നെ മെസ്സേജ് ചെയ്യുക. നമുക്ക് നാല് കളർ ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പേൾ വർക്കിൽ വരുന്ന ഡിഫറൻസ്. അപ്പൊ നമുക്ക് ഓൾട്ടർനേറ്റ് ആയിട്ട് പല കളേഴ്സ് മിക്സ് ആയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതാണ് ക്ലോസർ ലുക്ക് വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേൾ വർക്ക് റെഡ് കളറിൽ കൊടുത്തിട്ടുണ്ട്. കട്ട്ദാന വരുന്നുണ്ട്. സീക്വൻസ് വർക്കും കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷൻസിലാണ് ഈ ഒരു പേൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടും വരുന്നത്. നെക്ക് ലൈൻ ബോർഡർ ആയിട്ട് പോലും സിൽവർ കട്ട് ബീഡ്സ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. താഴേക്ക് വരുന്നത് ഇങ്ങനെയാണ്. കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ്സ് അയൺ ചെയ്തിട്ട് തന്നെയാണ് താഴേക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ഏലിയൻ പാറ്റേൺ. ക്ലോസർ ആയിട്ട് വരുമ്പോൾ ചെറിയൊരു ഫ്ലിക്കറിംഗ് വരുന്നുണ്ട്, അതൊന്ന് കോപ്പറേറ്റ് ചെയ്യുക. ഫോർട്ടി സെവൻ ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ഹൈറ്റ് ഉള്ളവർക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ഏലിയൻ കട്ടിൽ ഇങ്ങനെ വരും.
സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പോർഷൻ ബട്ടർഫ്ലൈ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇത് സ്ലീവ്സിന്റെ എൻഡ് പോർഷനിൽ ഒരു നാല് സ്റ്റിച്ച് പ്രൊവൈഡ് ചെയ്തിട്ട് ആ ഒരു ഡിസൈൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാച്ച് പോലെയാണ് വരുന്നത്. അപ്പൊ ഈ ഒരു കളർ ഷെയ്ഡ്, ഈ ഒരു കളർ ഇഷ്ടമുള്ളവർ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X double X സൈസിലാണ്. പ്രൈസ് വരുന്നത് seven double nine with all India free shipping. ഇത് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന സെക്കൻഡ് പാറ്റേൺ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത് ഇതാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ, ബേബി പിങ്ക് ഷെയ്ഡിലും വൈറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. സെയിം ഫീച്ചർ തന്നെയാണ്. ബോർഡർ ആയിട്ട് സിൽവർ കളറിലുള്ള കട്ട് ബീഡ് ആണ് വരുന്നത്. സെയിം കളർ ടോണിൽ വരുന്ന കട്ട് ബീഡ്സ് വരുന്നുണ്ട്. പിങ്ക് കോമ്പിനേഷൻസ് ആണ് കൂടുതലായിട്ടും ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ ഈ ഒരു ഷെയ്ഡ് ഇഷ്ടമുള്ളവർ ഇത് പർച്ചേസ് ചെയ്യുക. താഴേക്ക് ഫ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബട്ടർഫ്ലൈ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടാണ് വരുന്നത്. സ്ലീവ്സിൽ ഒരു പാച്ച് പോലെ നാല് സ്റ്റിച്ച് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. തേർഡ് കളർ ഷെയ്ഡ് വരുന്നതും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്കൈ ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. സ്കൈ ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നതാണ്. ഒപ്പം ചെറിയൊരു ആഷ് ഷെയ്ഡിൽ ആഷ് ആൻഡ് ബ്ലൂ മിക്സ് ആയിട്ടുള്ള ഒരു പേൾ വർക്കും വരുന്നുണ്ട്. ഇതാണ് വർക്കിന്റെ ക്ലോസർ ലുക്ക് വരുന്നത്. സെയിം ഫീച്ചർ തന്നെയാണ്. റൗണ്ട് നെക്ക് വന്നിട്ട് കട്ട് ബീഡും സെയിം സീക്വൻസ് വർക്ക് കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ക്ലോസർ ലുക്ക് വരുന്നത് ഇതാണ് കേട്ടോ. സെയിം നെക്ക് തന്നെയാണ്. കട്ട് ബീഡ്സും സീക്വൻസ് വർക്കും ഒരു sky blue and white combinations ആണ് കൂടുതലായിട്ടും ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. സിൽവർ കളറിലുള്ള കട്ട് ബീഡ്സും കൊടുത്തിട്ടുണ്ട്. താഴേക്ക് കുഞ്ഞു ഫ്ലീറ്റ്സ് ആണ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പോർഷൻ ബട്ടർഫ്ലൈ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഏലിയൻ കട്ടിൽ ഇങ്ങനെ വരും. നല്ലൊരു ഓഫ് വൈറ്റ് ഷെയ്ഡ് ആണ്. അപ്പൊ ക്രിസ്മസിന് കോഡായിട്ട് യൂസ് ചെയ്യണവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യാം. Medium to double X size വരെയാണ് വരുന്നത്. പ്രൈസ് വരുന്നത് seven double nine with all India free shipping. ഒരു ക്രിസ്മസ് കളക്ഷനിൽ വരുന്ന ലാസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു യെല്ലോ കോമ്പിനേഷനിൽ, യെല്ലോ ആൻഡ് സിൽവർ കോമ്പിനേഷനിൽ വരുന്നതാണ്. വൈറ്റ് പേൾസ് വരുന്നുണ്ട്. സെയിം ഫീച്ചർ തന്നെയാണ്. യെല്ലോ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കട്ട് ബീഡ്സും സീക്വൻസ് വർക്കും ഒക്കെ വരുന്നത് കേട്ടോ. താഴേക്ക് കുഞ്ഞു ഫ്ലീറ്റ്സ് അയൺ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X double X സൈസിലാണ്. പ്രൈസ് വരുന്നത് seven double nine with all India free shipping. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. പ്യൂർ മൊഡാലിൽ വരുന്ന നല്ല അടിപൊളി പാറ്റേൺ ആണ്. ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഡിസൈൻ വരുന്ന കേട്ടോ. ഡിജിറ്റൽ പ്രിന്റ് കൊടുത്തിട്ടുള്ളതാണ്. ദുപ്പട്ട എന്ന് പറയുന്നത് നല്ല ടു പോയിന്റ് ഫൈവ് മീറ്റർ ലെങ്ത്തിലും വിഡ്ത്തിലും വരുന്ന ദുപ്പട്ടയാണ്. ടോപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെയാട്ടോ. അപ്പൊ ക്രിസ്മസിന് നമുക്ക് ഈ ഒരു കളർ ഷെയ്ഡ് വിയർ ചെയ്യാവുന്നതാണ്. അപ്പൊ ഫുൾ സെറ്റ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ഇതൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ഫ്രണ്ട് പോർഷനിൽ താഴേക്ക് വരുന്നത്. നെക്ക് അത്യാവശ്യം വൈഡ് ആയിട്ട് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു വീനെക്ക് തന്നെയാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. നെക്ക് എന്ന് പറയുന്നത് ഒരു കട്ടിയായിട്ട് ത്രെഡ് വർക്ക് കൊടുത്തിട്ട് ഒരു ലേസ് പാറ്റേൺ പോലെയാണ് ഈ ഒരു നെക്കിന്റെ ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. യോക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടും താഴേക്കാണ് ഈ ഒരു ഡിജിറ്റൽ പ്രിന്റ് വരുന്നത്. ഫ്ലോറൽ പാറ്റേൺ ആണ് കേട്ടോ. സെയിം തന്നെ നമ്മൾ ബാക്ക് പോർഷനിൽ കൊടുത്തിട്ടുണ്ട്. അതാണ് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. മൊഡാൽ, പ്യൂർ മൊഡാലിൽ പ്രൈസ് ആണ് ഏറ്റവും highlight, one one double nine with all India free. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു pure modal കിട്ടാന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. വേറെ എവിടെയെങ്കിലും കിട്ടുമെന്നുള്ളതും അറിയില്ല. അപ്പൊ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. ഇതിന്റെ മെറ്റീരിയൽ തന്നെ അത്യാവശ്യം മൊഡാലൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. മെറ്റീരിയൽ തന്നെ അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള ഒരു ഫാബ്രിക്കാണ് മൊഡാൽ എന്ന് പറയുന്നത്. നമ്മൾ pure modal ഈ ഒരു ഫാബ്രിക് ഈ ഒരു പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പോർഷൻ ബട്ടർഫ്ലൈ ലൈനിങ്ങും ആണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ലൈനിങ് വരുന്നത് കേട്ടോ. അറ്റം വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടാണ്. നല്ല ഭംഗിയിൽ തന്നെ ഒരു ത്രെഡ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. താഴേക്ക് ഫ്ലോറിൽ വരുന്നത് ഇങ്ങനെയാണ്.
ബോട്ടം സെയിം ഫാബ്രിക്കിൽ മൊഡാലിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം നമ്മൾ സാധാരണയായിട്ട് സാൻഡൂൺ ആണ് യൂസ് ചെയ്യാറ്. നമുക്ക് ഈ മൊഡാലൊക്കെ വരുമ്പോൾ അത്യാവശ്യം നല്ല റേഞ്ച് വരുന്നതായതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ മൊഡാലും ദുപ്പട്ട ഉൾപ്പെടെ നമ്മൾ മൊഡാലിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇലാസ്റ്റിക് വേസ്റ്റ് ആണ് ഫ്രണ്ടിലും ബാക്കിലും വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. തേർട്ടി സെവൻ ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പൊ കുറെ പേര് ലെങ്ത് തേർട്ടി സെവൻ ആക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ തേർട്ടി സെവൻ ഇത്തവണ ചെയ്തിട്ടുണ്ട്. ഒപ്പം ബോട്ടത്തിന്റെ എൻഡിലായിട്ട് ചെറിയൊരു സ്ലിറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. ലൂസ് ഫിറ്റ് ആയിട്ട് വരുന്ന ബോട്ടാണ് കേട്ടോ. സെയിം കളർ ഷെയ്ഡിൽ ലൂസ് ഫിറ്റ് ആയിട്ട് വരുന്ന ബോട്ടം. ദുപ്പട്ട കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഹെവി വർക്ക് തന്നെയാണ് ഇതിലും ചെയ്തിട്ടുള്ളത്. നല്ല ചെറിയ ഡോട്ട്സ് ആയിട്ട് ത്രൂ ഔട്ട് ചെയ്ത് ദുപ്പട്ടയിൽ ഓൾ ഓവർ വരുന്നുണ്ട്. ഡിഫറെന്റ് കളേഴ്സിലുള്ള ഡോട്ട്സ് ആണ് വരുന്നത്. ബോർഡർ ആയിട്ട് മൾട്ടി കളർ കളേഴ്സിൽ തന്നെ ഡിജിറ്റൽ പ്രിന്റ് വരുന്നുണ്ട്. എൻഡ് പോർഷനിലാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. ടോപ്പ് പോർഷനിൽ വരുന്ന അതേ ഫ്ലോറിൽ തന്നെ രണ്ട് എൻഡ് ആയിട്ടും ലോങ് എൻഡിൽ വരുന്ന എൻഡിൽ കൊടുത്തിട്ടുണ്ട്. ബോർഡർ ആയിട്ട് നല്ല ഒരു മൾട്ടി കളർ പാറ്റേൺ ആണ് ഇതിൽ വരുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ ഹൈറ്റ് ഉള്ളവർക്ക് തട്ടായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിലും വൺ സൈഡ് ആയിട്ടൊക്കെ നമ്മൾ വിയർ ചെയ്യാവുന്നതാണ്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X double X സൈസിലാണ്. പ്രൈസ് വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ one one double nine with all India free shipping. Next colour shade വരുന്നത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിൽ വരുന്നതാണ്. സെയിം ഫീച്ചർ തന്നെയാണ്. നെക്ക് വീനെക്ക് കൊടുത്തിട്ടുണ്ട്. ഒപ്പം ബോർഡർ ആയിട്ട് ത്രെഡ് ലൈൻസ് ആണ് ഇതിൽ വരുന്നത് കേട്ടോ. ഫുള്ളുക്ക് വരുന്നത് ഇങ്ങനെയാണ്. സെയിം തന്നെ ഫ്ലോറൽ പ്രിന്റ് ഇതിലും വന്നിട്ടുണ്ട്. ബാക്ക് പോർഷനിലും സെയിം ഫ്ലോറൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് തന്നെ ബാക്കിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയായിട്ടോ കാണാനായിട്ട്. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഫോർട്ടി സെവൻ ഇഞ്ചസ് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാണ് ലൈനിങ് വരുന്നത് കേട്ടോ. ബട്ടർ ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ബൈ ഫോർത്ത് ആയിട്ടാണ് വരുന്നത്. ബോട്ടം വരുന്നത് സെയിം ഫാബ്രിക്കിൽ തന്നെയാണ്. മൊഡാലിൽ വരുന്ന ബോട്ടാണ്. വിത്ത് വൺ സൈഡ് പോക്കറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. തേർട്ടി സെവൻ ഇഞ്ചസ് ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റിൽ കംപ്ലീറ്റ് ആയിട്ടും വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഡോട്ട്സ് ആയിട്ട് വരുന്ന ഡിഫറെന്റ് കളേഴ്സിൽ വരുന്ന ഡോട്ട്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ബോർഡർ ആയിട്ട് മൾട്ടി കളർ കളേഴ്സിൽ യൂസ് ചെയ്തിട്ട് ഒരു ബോർഡറും കൊടുത്തിട്ടുണ്ട്. അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X double X സൈസിലാണ്. പ്രൈസ് വരുന്നത് one one double nine with all India free shipping. ഈ ഒരു മോഡൽ ഫാബ്രിക്കിൽ വരുന്ന ലാസ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. കരിനീല എന്നൊക്കെ പറയുന്ന ഒരു ഷെയ്ഡാണ്. ബ്ലാക്ക് ആയിട്ടാണ് ഫീൽ ചെയ്യുക, പക്ഷെ ഇത് ബ്ലാക്ക് അല്ല, ഒറിജിനൽ ബ്ലാക്ക് അല്ല, നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഫുള്ളുക്ക് വരുന്നത് ഇതാണ്. സെയിം ഫീച്ചർ തന്നെയാണ്. വീനക്ക് കൊടുത്തിട്ട് ത്രെഡ് ലൈൻസ് ആണ് വീനക്കിൽ വരുന്നത്. ഒപ്പം ഡിജിറ്റൽ പ്രിന്റ് കൊടുത്തിട്ട് താഴേക്കും ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷനിലും സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. കരിനീല ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഷെയ്ഡ് ഇഷ്ടമുള്ളവർ പർച്ചേസ് ചെയ്യുക. ബ്ലാക്ക് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ബ്ലാക്ക് അല്ല എന്ന് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല. ആ ഒരു ഷെയ്ഡാണ് വരുന്നത്. Body throughout lining attached ആണ്. ബട്ടർക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിലാണ്. അപ്പൊ ഇതാണ് തേർഡ് കളർ ഷെയ്ഡ് വരുന്നത്. നമുക്ക് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്കും കൂടി നോക്കാം. ആ ഫ്രണ്ടിൽ കൂടെ പോയേ, ഫ്രണ്ടിൽ കൂടെ പോയേ എല്ലാം. ഇന്നത്തെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വിയർ ചെയ്തിട്ടുള്ള ഒരു ഫുൾ ലുക്ക് വരുന്നത് ഇതാണ് കേട്ടോ. സെയിം ഫീച്ചർ തന്നെയാണ്. അപ്പൊ മൂന്ന് കളേഴ്സിൽ ഇഷ്ടപ്പെട്ട കളേഴ്സ് പർച്ചേസ് ചെയ്യുക. താഴെ കണ്ട വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും ആ കൂട്ടത്തിൽ തന്നെ സൈസും കൂടി പറഞ്ഞു പോകാൻ ശ്രമിക്കാം കേട്ടോ. Medium to double X size വരെയാണ്. പ്രൈസ് വരുന്നത് one one double nine with all India free ship.
ഇന്നത്തെ ലാസ്റ്റ് കാറ്റലോഗ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ വിയർ ചെയ്തേക്കുന്ന home wear collection ആണ്. ഇപ്പോഴത്തെ ഏറ്റവും Trending ആയിട്ട് വരുന്ന ഒരു കളക്ഷനാണ് home wear collection. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും എല്ലാ സ്ഥലത്തും Trending ആയിട്ട് വരുന്നതാണ് home wear collection. Cotton ajrakh ഫാബ്രിക്കിൽ നല്ലൊരു പീറ്റർ പാൻ കോളറിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഹക്കോബയിൽ വരുന്ന പീറ്റർ പാൻ കോളറാണ്. ഒപ്പം ലേസ് ഡീറ്റെയിലിംഗും കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്ക് അത്യാവശ്യം വൈഡ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള നെക്കാണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഒരുപാട് പ്രിന്റ് വരുന്നുണ്ട്. കളേഴ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല പ്രിന്റ്, എല്ലാം നല്ല പ്രിന്റ് തന്നെയാണ്. അതിൽ ഏതെങ്കിലും പ്രിന്റ് ആയിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഫ്രീ സൈസ് ആണ്. എം ടു ഡബിൾ എക്സിൽ വരെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ one side armpit to armpit measurement വരുന്നത് ട്വന്റി ത്രീ ഇഞ്ചസ് ആണ്. അപ്പൊ ടോട്ടൽ വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ടു എക്സിൽ ഉള്ളവർക്ക് വേറെ പർച്ചേസ് ചെയ്യാം. എന്റെ സൈസ് എന്ന് പറയുന്നത് മീഡിയം സൈസ് ആണ്. ഞാനിപ്പോ വിയർ ചെയ്തേക്കുന്നത് ഇപ്പൊ പറഞ്ഞ ആ ഒരു ഫ്രീ സൈസിലുള്ള ഒരു ടോപ്പാണ്. നമുക്ക് കെട്ടിവെച്ച് യൂസ് ചെയ്യാനായിട്ട് ബാക്കിൽ not provide ചെയ്തിട്ടുണ്ട്. അപ്പൊ അഴിച്ചിടുകയാണെങ്കിൽ ഇത്രയും ലൂസ് വരും. കെട്ടിവെച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല കറക്റ്റ് ഷേപ്പിൽ വരും. അപ്പൊ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതി. ഡബിൾ എക്സൽ ഉള്ളവർക്ക് വരെ പർച്ചേസ് ചെയ്യാം. ഇനി ഡബിൾ എക്സൽ ഉള്ളവർക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ മെഷർമെന്റ് ചോദിക്കാം കേട്ടോ. നമ്മൾ എല്ലാത്തിന്റെയും മെഷർമെന്റ് സെപ്പറേറ്റ് എടുത്ത് തരുന്നതാണ്. അപ്പൊ ത്രീ ഡബിൾ നയൻ ആണ് ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിംഗിലും. വീട്ടിൽ മാത്രമല്ല, നമുക്ക് അത്യാവശ്യം പുറത്തും യൂസ് ചെയ്യാവുന്നതാണ്. പ്രിന്റുകൾ ഒരുപാട് വരുന്നുണ്ട്. ഇതാണ് full look. First colour shade maroon ഷെയ്ഡിൽ വരുന്നതാണ്. താഴെ വൺ ലെയർ ഫ്രില്ല് വരുന്നുണ്ട്. കെട്ടിവെച്ച് യൂസ് ചെയ്യാനായിട്ട് ബെൽറ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ഓരോ പ്രിന്റ് ആയിട്ട് കാണാം. ഇതിൽ വരുന്ന പ്രിന്റ് ഒക്കെ ഇതാണ് കേട്ടോ. കളേഴ്സും ഡിഫറെന്റ് കളേഴ്സ് വരുന്നുണ്ട്. പ്രിന്റുകളും ഒരുപാട് വരുന്നുണ്ട്. അപ്പൊ ഓരോന്നായിട്ട് നമുക്ക് കാണാം. സെക്കൻഡ് പ്രിന്റ് വരുന്നത് മെറൂൺ ഷെയ്ഡിൽ തന്നെയാണ്. സെയിം പീറ്റർ പാൻ കോളറിലൊക്കെ വരുന്നതാണ് കേട്ടോ. ഫുൾ ലുക്ക് വരുന്നത് ഇതാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു മെറൂൺ ഷെയ്ഡ് പറയുകയാണെങ്കിൽ നമ്മൾ ഈ കാണിക്കുന്ന ഏതെങ്കിലും ഒന്നിലായിരിക്കും സെൻഡ് ചെയ്യുന്നത്. സെയിം തന്നെ ടു എക്സിൽ വരെ യൂസ് ചെയ്യാവുന്നതാണ്. കെട്ടിവെച്ച് യൂസ് ചെയ്യാൻ നോട്ടുണ്ട്. ഒപ്പം താഴെ വൺ ലെയർ ഫ്രില്ലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വീട്ടിലും സ്റ്റൈലിഷ് ആയിട്ട് നടക്കാവുന്നതാണ്. ചെറിയൊരു പഫ് സ്ലീവ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. എല്ലാം പഫ് സ്ലീവ് ആയിട്ട് വരുന്നതാണ്. അപ്പൊ M to double X size ഉള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. ഇതാണ് സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നതും മെറൂൺ ഷെയ്ഡിൽ തന്നെ വരുന്നതാണ്. പ്രിന്റ് വ്യത്യാസമുണ്ട് കേട്ടോ. എല്ലാം അജ്രക് പ്രിന്റ് തന്നെയാണ്. സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത് ഇതാണ്. നെക്സ്റ്റ് പ്രിന്റ് വരുന്നത് ഇതാണ്. അജ്രക് പ്രിന്റ് മെറൂൺ ഷെയ്ഡിൽ വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. മെറൂൺ ഷെയ്ഡ് തന്നെയാണ് ഇപ്പൊ കാണിക്കുന്നത്. എല്ലാം തന്നെ പ്രിന്റുകളാണ് വ്യത്യാസം വരുന്നത്. ഇതാണ് വിയർ ചെയ്തിട്ടുള്ളൊരു ലുക്ക് വരുമ്പോൾ. ലാസ്റ്റ് പ്രിന്റ് വരുന്നത് ഇതാണ്. മെറൂൺ ഷെയ്ഡിലാണ് ഇപ്പൊ കാണിച്ച എല്ലാ ഷെയ്ഡ്സും വരുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ സെൻഡ് ചെയ്യുക. നെക്സ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ് ആണ്. സെയിം ഫീച്ചർ തന്നെയാണ്. പീറ്റർ പാൻ കോളറും വൺ ലെയർ ഫ്രില്ലും താഴെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പഫ് സ്ലീവ് ആണ് വരുന്നത് കേട്ടോ. നല്ല പ്യൂർ കോട്ടൺ അജ്രക് ഫാബ്രിക് ആണ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. അതിൽ തന്നെ ഡിഫറെന്റ് പ്രിന്റുകൾ വരുന്നുണ്ട്. ഇതാണ് നെക്സ്റ്റ് പ്രിന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഏതാണോ പ്രിന്റ്, ഏതാണോ കളർ ഷെയ്ഡ് അത് പറയുക. ഇനി നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അവൈലബിൾ ആണെങ്കിൽ നമ്മൾ നിങ്ങൾ ചോദിക്കുന്ന അതേ പ്രിന്റ് തന്നെ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. ഇതാണ് തേർഡ് കളർ ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്രൗൺ ഷെയ്ഡ് ആണ്. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡിൽ വരുന്നതാണ്. പ്രിന്റുകൾ വ്യത്യാസമുണ്ട്. ഇതാണ് ഫസ്റ്റ് പ്രിന്റ് വരുന്നത്. നെക്സ്റ്റ് പ്രിന്റ് വരുമ്പോൾ ഇങ്ങനെ വരും. നല്ലൊരു അജ്രക് പ്രിന്റിൽ പീറ്റർ പാൻ കോളർ ഹക്കോബയിൽ കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ ഈ ഒരു കളർ ഇഷ്ടമുള്ളവർ ഇത് പർച്ചേസ് ചെയ്യുക. ലാസ്റ്റ് പ്രിന്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ.
എല്ലാം നല്ല പ്രിന്റ് ആണ്. അപ്പൊ എല്ലാം വർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റും ആണ്. അപ്പൊ ത്രീ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എത്ര വേണോ അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മൾ ഇത് റീസ്റ്റോക്കും ചെയ്യുന്നതാണ്. അപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത് medium to double X size വരെ ഫ്രീ സൈസ് ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ വരെ ഉള്ളവർക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ വേഗം തന്നെ വാട്സപ്പ് ചെയ്യുക. പ്രൈസ് വരുന്നത് three double nine with all India free shipping. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ സ്ക്രീൻഷോട്ടും ഒപ്പം സൈസും കൂടെ മെൻഷൻ ചെയ്തിട്ട് അയക്കാവുന്നതാണ്. നമ്മൾ ഇന്ന് കാണിച്ച എല്ലാ പ്രൊഡക്റ്റും തന്നെ വിത്തിൻ ടു വർക്കിംഗ് ഡേയ്സിൽ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. Six to seven working days കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് ഐറ്റം റിസീവ് ആവുന്നത് കേട്ടോ. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ എല്ലാ കൊറിയർ സെന്ററിലും ചെറിയൊരു ഡിലേ വരുന്നുണ്ട്. അപ്പോൾ ഒരു six to seven working days വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം റിസീവ് ആയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് എൻക്വയറി ചെയ്യുക. നമ്മൾ ട്രാക്കിംഗ് I D എടുത്തു തരുന്നതാണ്. നമുക്ക് ഡി ടി ഡി സിയും അവൈലബിൾ ആണ്. ഡി ടി ഡി സി വരുമ്പോൾ നമുക്ക് എക്സ്ട്രാ പേയ്മെന്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വേണമെന്നുള്ളവർ D T D C prefer ചെയ്യുക. ഇന്ത്യൻ പോസ്റ്റ് വഴി പോകുന്നതെല്ലാം ഫ്രീ ഷിപ്പിംഗിലും ആയിരിക്കും. പാക്കറ്റ് Opening video must ആയിട്ട് എടുക്കുക. നമ്മൾ എപ്പോഴും പറയുന്നതാണ്, എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേണും എക്സ്ചേഞ്ചും അവൈലബിൾ ആണ്. കറക്റ്റ് ആയിട്ട് പാക്കറ്റ് കട്ട് ചെയ്യുന്നത് മുതൽ ഡീറ്റെയിൽഡ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോയിൽ വിസിബിൾ ആയിരിക്കണം. വീഡിയോ ഓഫ് ചെയ്തതിന് ശേഷം, വീഡിയോ ഒരുപാട് കട്ട് ചെയ്തതിന് ശേഷമൊക്കെ വരുന്ന ഇഷ്യൂസ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതല്ല. ഒപ്പം സൈസ് റിലേറ്റഡ് ആയിട്ടാണ് ഇഷ്യൂ വരുന്നതെങ്കിൽ നമുക്കതിൽ റിട്ടേണും എക്സ്ചേഞ്ചും അവൈലബിൾ അല്ല. എപ്പോഴും കറക്റ്റ് സൈസോ അല്ലെങ്കിൽ ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യുക. നമുക്ക് ഓൾട്ടർ ചെയ്തിട്ടായാലും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ എൻക്വയറി ചെയ്യാം കേട്ടോ. നമ്മൾ മെഷർമെന്റ് വേണമെങ്കിൽ അത് എടുത്ത് തരുന്നതാണ്. അപ്പൊ അതെല്ലാം നോക്കി നിങ്ങളുടെ സൈസും കൂടി കമ്പയർ ചെയ്തതിന് ശേഷം മാത്രം പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുക. അപ്പൊ giveaway യുടെ കാര്യം ആരും മറക്കരുത്. ഗിവ് അവേയിലും കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമ്മൾ ഒരുപാട് പേരെ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ക്രിസ്മസിനായിരിക്കും നമ്മൾ നറുക്കെടുക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇത്ര ചെയ്യേണ്ടത് ഇത്ര. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അഞ്ചു പേർക്ക്, അതും യൂസ്ഫുൾ ആയിട്ടുള്ള ലേഡീസിനായിരിക്കണം കൂടുതലായിട്ടും ഷെയർ ചെയ്യേണ്ടത്. സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ സെൻഡ് ചെയ്ത് തരാം. അപ്പൊ നമ്മൾ കമന്റ് സെക്ഷനിൽ നിന്ന് എടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നല്ല കമന്റ്സ്, നിങ്ങളുടെ സജഷൻസോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമന്റ് നിങ്ങൾക്കും രേഖപ്പെടുത്താവുന്നതാണ്. നമ്മൾ അതിൽ നിന്നും നിങ്ങളുടെ മുമ്പിൽ വെച്ച് നറുക്കെടുക്കുന്നതാണ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് ഇനിയും നല്ല കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ അതുവരേക്കും ടേക്ക് കെയർ.